നമസ്കാരം. ഇപ്പോൾ എല്ലാ കണ്ണുകളും ക്രൂഡ്ഓയിൽ മേഖലയിലാണ്. പ്രത്യേകിച്ച് ഇതിൽ സൗദി അറേബ്യക്ക് എന്ത് സംഭവിക്കുന്നു എന്നറിയാനാണ് എല്ലാ ലോകരാജ്യങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം ക്രൂഡ്ഓയിൽ മേഖല അടക്കി ഭരിക്കുന്നവരാണ് soudiarabia. എന്നാൽ അടുത്തിടെയായി അത്ര നല്ല സംഭവങ്ങളല്ല ക്രൂഡ്ഓയിൽ മേഖലയുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിൽ നടക്കുന്നത്. എന്നിരുന്നാലും മറ്റ് മേഖലകളിൽ നിന്നുള്ള വരുമാനത്തിൽ സമീപകാലത്ത് വലിയ വർധനവ് ഉണ്ടായിട്ടില്ലെങ്കിലും ഇന്നും സൗദി അറേബ്യയുടെ ഏറ്റവും വലിയ വരുമാന മാർഗം ക്രൂഡ്ഓയിൽ വിൽപ്പനയാണ്. വരുമാനം ഉറപ്പിക്കുന്നതിനായി ക്രൂഡ്ഓയിൽ വില പിടിച്ചു നിർത്താനുള്ള സകല മാർഗങ്ങളും അവർ സ്വീകരിച്ചു വരാറുണ്ട്. എന്നാൽ നിലവിലെ വിലയിടിവ് അറബ് രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ക്രൂഡ്ഓയിൽ വിലയിലുണ്ടായ ഇടിവ് കടമുയർത്തൽ, ചെലവ് കുറയ്ക്കൽ എന്നിവയിലേക്ക് സൗദി അറേബ്യയെ തള്ളിവിട്ടേക്കാമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ ഇത് സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനുള്ള വിഷൻ രണ്ടായിരത്തി മുപ്പത് പോലുള്ള പദ്ധതികളുടെ ചിലവുകളിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടക്കം കുറിച്ചിരിക്കുന്ന വ്യാപാര യുദ്ധം ആഗോള വളർച്ചയെ ബാധിക്കുമെന്ന ആശങ്കയും soudiarabia ഉൾപ്പെടെയുള്ള ചില ഒപെക് രാജ്യങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള അപ്രതീക്ഷിത തീരുമാനവുമാണ് അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ്ഓയിൽ നിരക്ക് നാല് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതേസമയം വിലയിടിവ് സൗദിയുടെ കോടിക്കണക്കിന് ഡോളറിന്റെ വരുമാനം ഇല്ലാതാക്കുമെന്നും സർക്കാർ നിയന്ത്രണത്തിലുള്ള ഊർജ ഭീമനായ സൗദി അരാംകോയിൽ നിന്നുള്ള ലാഭവിഹിതത്തിൽ കുറവുണ്ടാകുമെന്നുമാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അന്താരാഷ്ട്ര നാണയനിധിയും സാമ്പത്തിക വിദഗ്ധരും കണക്കാക്കുന്നത് റിയാദിന്റെ ബജറ്റ് സന്തുലിതമാക്കണമെങ്കിൽ ക്രൂഡ്ഓയിലിൽ വില ബാരലിന് തൊണ്ണൂറ് ഡോളറിൽ കൂടുതൽ ആയിരിക്കണമെന്നാണ്. എന്നാൽ നിലവിൽ ക്രൂഡ്ഓയിൽ വിൽപ്പന നടക്കുന്നത് ബാരലിന് അറുപത്തി അഞ്ച് ഡോളറിൽ താഴെയാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിക്കായി ബജറ്റിൽ നിന്ന് വലിയ തോതിലുള്ള തുകയാണ് ഭരണകൂടം ചിലവഴിക്കുന്നത്. പദ്ധതികൾക്കായി വലിയ തോതിൽ പണം ചെലവഴിക്കുന്ന പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടും ഭാഗികമായി എണ്ണ വരുമാനം തന്നെയാണ് ആശ്രയിക്കുന്നത്. യു എസ് താരിഫ് പ്രഖ്യാപനത്തിന് മുൻപ് അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ സൗദിയുടെ പൊതുകടം നൂറ് ബില്യൺ ഡോളർ വർദ്ധിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് പതിനാറ് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റി ഇരുപത്തിനാല് ബില്യൺ ഡോളറായി ഉയർന്നതായും ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. ആരാംകോയുടെ ലാഭവിഹിതം ഈ വർഷം മൂന്നിലൊന്നായി കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് സർക്കാരിനും പി ഐ എഫിനും യഥാക്രമം ഏകദേശം മുപ്പത്തിരണ്ട് ബില്യൺ ഡോളറും ആറ് ബില്യൺ ഡോളറും കുറവ് പണം മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് കണക്കുകൾ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ പറയുന്നത്. കഴിഞ്ഞ വർഷം സർക്കാർ വരുമാനത്തിന്റെ അറുപത്തിരണ്ട് ശതമാനവും എണ്ണയിൽ നിന്നാണ് ലഭിച്ചത്. ഈ വർഷം റിയാദ് എണ്ണ വരുമാനം പ്രവചിച്ചിട്ടില്ലെങ്കിലും നവംബറിൽ പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബജറ്റിൽ മൊത്തം വരുമാനത്തിൽ മൂന്ന് ദശാംശം ഏഴ് ശതമാനം ഇടിവ് പ്രവചിച്ചിട്ടുണ്ടെന്നുള്ളതും ശ്രദ്ധേയമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat.
Theerthayathra dot com, Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.